കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തിനുള്ള കേന്ദ്രവിഹിതം കുറയുമോ എന്നതാണ് ഇനിയുള്ള ആശങ്ക. കേന്ദ്രവിഹിതം കൂട്ടണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന കേരളത്തോട് കേന്ദ്രം ഇനി മുതൽ കൂടുതൽ നോകൾ പറയുവാനുള്ള സാധ്യതയുണ്ട്. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. സുനിൽ, അതിദരിദ്രമുക്തമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി ഈ കേന്ദ്രത്തിന്റെ പുതിയ പദ്ധതികളിൽ നിന്നടക്കം കേരളം പുറത്താകില്ലേ എന്നുള്ളതാണല്ലോ ചോദ്യം. ഇപ്പോൾ തന്നെ കേന്ദ്രം ഇങ്ങനെ ഫണ്ടിന്റെ കാര്യത്തിൽ അവഗണിക്കുമ്പോൾ ഇനി എന്തായിരിക്കും കേന്ദ്രം ചെയ്യുക എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്.
റോഷ്നി, ഏതായാലും കേരളത്തിനുള്ള കേന്ദ്രവിഹിതത്തിന്റെ കാര്യത്തിലായിരിക്കും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടാവുക. പ്രത്യേകിച്ച് നികുതി വിഹിതത്തിന്റെ കാര്യത്തിൽ. നമുക്കറിയാം, പതിനാലാം ധനകാര്യ കമ്മീഷൻ കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ മൂന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനമായിരുന്നു കേരളത്തിന്റെ നികുതി വിഹിതം ഉണ്ടായിരുന്നത്. പിന്നീട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ അത് ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ശതമാനമായി കുറഞ്ഞു. ഈ നടപ്പ് സാമ്പത്തിക വർഷം കേരളത്തിന് കിട്ടിയിട്ടുള്ള കേന്ദ്ര വിഹിതം എന്നത് ഏതാണ്ട് ഇരുപത്തി എണ്ണായിരം കോടി രൂപയാണ്. അപ്പോൾ ഈ ഒരു പരിധി കൂട്ടണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം വലിയ ശ്രമം കേന്ദ്രത്തിന് മുന്നിൽ ചെലുത്തുന്നുണ്ട്. നിരവധി തവണ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വന്ന് ഈ ആവശ്യം ഉന്നയിച്ചതാണ്. കാരണം ഈ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനം എന്നത് ഉയർത്തണം എന്നത്. ഇനി അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പതിനാറാം ധനകാര്യ കമ്മീഷനാണ്. വരുന്ന നവംബർ മുപ്പതാം തീയതിയാണ് പതിനാറാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി പുതിയ എല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള നികുതി വിഹിതത്തിന്റെ അടക്കമുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഇത് തീരുമാനിക്കുന്നത് നമുക്കറിയാം, ജനസംഖ്യാ അടിസ്ഥാനത്തിൽ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ധനകാര്യ കമ്മീഷൻ ഓരോ സംസ്ഥാനങ്ങൾക്കും എത്ര വിഹിതം നൽകണം എന്ന കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമെടുക്കുക. അപ്പോൾ സ്വാഭാവികമായും കേരളം ഇപ്പോൾ ദരിദ്രമുക്ത സംസ്ഥാനം, അതിദരിദ്രമുക്ത സംസ്ഥാനം ആയി പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ അതൊക്കെ തന്നെ കണക്കിലെടുക്കും ധനകാര്യ കമ്മീഷൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനം എന്നത് വർദ്ധിക്കാനുള്ള സാധ്യത കുറവാണ്. ആകെ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന നികുതിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം. അത് കേന്ദ്രത്തിന്റെ ആയാലും സംസ്ഥാനത്തിന്റെ ആയാലും നികുതിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സ് എന്നത്. അപ്പോൾ ആകെ കിട്ടുന്ന നികുതി വരുമാനത്തിൽ നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യുക. അതിൽ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനമാണ് കേരളത്തിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ വർധനവ് വരുത്തണം എന്ന് കേരളം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ പുതിയ സാഹചര്യങ്ങൾ ഒരുപക്ഷെ അതിന് അനുകൂലമാകാനുള്ള സാധ്യതയില്ല. ഏതായാലും ധനകാര്യ കമ്മീഷന് മുൻപാകെ കേരളം കേരളത്തിന്റെ ശുപാർശകൾ സമർപ്പിക്കുമായിരിക്കും. അപ്പോൾ അത് പരിഗണിക്കപ്പെടുമോ എന്ന് കാത്തിരുന്ന് കാണാം. മറ്റ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോഴെല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിലാണ്. പ്രത്യേകിച്ച് അറുപത് ശതമാനം കേന്ദ്ര സർക്കാർ നൽകുക, നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുക എന്നതാണ്. അപ്പോൾ ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനൊക്കെയുള്ള പദ്ധതികളിൽ ഒരുപക്ഷെ കേരളത്തിന് കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ നികുതി വിഹിതമാണ്. അത് കൂട്ടണം എന്ന് കേരളം ആവശ്യപ്പെട്ട് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവിടെ ഒരുപക്ഷെ കേരളത്തിന് ഇപ്പോഴത്തെ ഒരു ഒരു പ്രഖ്യാപനമൊക്കെ തന്നെ ഗുണം ആ, ഗുണമാകുമോ എന്നറിയില്ല. ഏതായാലും ആ, അത് അങ്ങനെ പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും കേരളത്തിലെ ആ, സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ ആ, ഒക്കെ തന്നെ നൽകിയ ശുപാർശകളിൽ കേരളത്തിന്റെ നികുതി വരുമാനം കുറഞ്ഞു കുറഞ്ഞ് വ- ആ, നികുതി വിഹിതം കുറച്ചുകൊണ്ട് വന്നത്. ആ, നേരത്തെ പതിനാലാം കമ്മീഷന്റെ കാലത്തുണ്ടായിരുന്ന മൂന്ന് ദശാംശം എട്ട് രണ്ട് ഒന്ന് ദശാംശം ഒൻപത് രണ്ടായി കുറഞ്ഞത് ആ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു.
Okay, യെസ്, പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.